മണിക്കൂർ ക്യൂ നിന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഒരു ഭണ്ണാരത്തിന്റെ പുറകിൽ നിന്ന് എത്തി എത്തി നോക്കി കാണുമ്പോൾ നിങ്ങൾ കാണുന്ന അതേ ഗുരുവായൂരപ്പനാണ് ഇവിടെ ഗ്രന്ഥരൂപത്തിലുള്ളത്. ഇതായിരിക്കുന്നത് ഇത് ഗുരുവായൂരപ്പനാണ്. അങ്ങനെ കണ്ടാൽ നിങ്ങൾക്ക് അതിൽ ഓടക്കുഴൽ കാണാം, പീലി കാണാം, മഞ്ഞപ്പട്ട് കാണാം, എല്ലാം കാണാം. അങ്ങനെ കണ്ടാൽ, അല്ലെങ്കിൽ അതൊരു പുസ്തകം. It's your choice, നിങ്ങളുടെ തെരഞ്ഞെടുപ്പാണ് നിങ്ങൾക്ക് എങ്ങനെ കാണണം എന്നുള്ളത്. ഭഗവാൻ ആഗ്രഹിക്കുന്നത് രണ്ടാമത് പറഞ്ഞ രീതിയാണ്. ഇതൊന്നും പറയാൻ ഞാൻ ആരുമല്ല, എനിക്കറിയാം. പക്ഷെ ഇവിടെ വ്യാസപീഠത്തിൽ ഇരിക്കുന്ന സമയത്ത് ഇത് പറയാനാണ് ഭഗവാൻ എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചിട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു ഉദ്ദേശം. അല്ലെങ്കിൽ ഈ മാസം ഇനി എനിക്ക് ഇവിടെ ഞാൻ നാട്ടിലുള്ള ദിവസങ്ങളെ വളരെയധികം കുറവാണ്. ഇന്ന് ഒരു ഡേറ്റ് മാറിയിട്ടടക്കം എനിക്ക് സമയം ഉണ്ടായിരുന്നു. ഭഗവാൻ അനുഗ്രഹം കൊണ്ട് അമ്മയുടെ നിങ്ങളുടെ അടുത്ത് അമ്മയെ ഒന്ന് തൊഴാനുള്ളൊരു ഭാഗ്യം. എൻ്റെ ജ്യേഷ്ഠ സഹോദരനെ പോലെ ഞാൻ കാണുന്ന പ്രിയപ്പെട്ട സായിയേട്ടൻ്റെ ഫോട്ടോകളിലൂടെയാണ് മാഞ്ചേരിക്കാവ് എനിക്ക് പരിചയം. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, വരുന്നൊക്കെ പറഞ്ഞിരുന്നു. കരിവേഷം കെട്ടിയിട്ട് അവര് കുറെ ഫോട്ടോസ് എനിക്ക് പണ്ട് അയച്ചു തരുമായിരുന്നു. ഇവിടുത്തെ കുമ്മാട്ടിയുടെ അല്ലെ, ആരുടെ ആരുടെ കുമ്മാട്ടി, മാഞ്ചേരി അമ്മയുടെ കുമ്മാട്ടി എന്നൊക്കെ പറഞ്ഞ് സായിയേട്ടൻ ഡാൻസ് കളിച്ച് പോകുന്ന ഫോട്ടോ ഒക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഇന്ന് നിങ്ങൾ ചിലപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണുമായിരിക്കും, അമൃതയിലെ പ്രോഗ്രാം കാണുമായിരിക്കും. ഇതൊന്നും അല്ലാത്തൊരു സമയം എനിക്കുണ്ടായിരുന്നു. ഞാൻ പ്രഭാഷണം ചെയ്യാൻ തുടങ്ങിയിട്ട് വെറും 1.5 വർഷം. അതിൽ ആദ്യത്തെ സമയത്ത് ശ്രീത്തൂടെ ഉണ്ടാവും ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ആള്. ഞങ്ങൾ ഈ ഒരു പ്രഭാഷണമൊക്കെ തുടങ്ങിയ സമയത്ത് ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് നിന്നൊരു പ്രഭാഷണം വരികയാണ്. അപ്പൊ തിരുവനന്തപുരത്ത് പോകുന്നു എന്ന് കണ്ടപ്പോ ഒരാഗ്രഹം, കൊട്ടാരത്തിൽ ഒന്ന് പോകണം, തമ്പുരാട്ടി ഒന്ന് കാണണം, അശ്വതി തിരുനാൾ ഗൗരിലക്ഷ്മി ഭായി. ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചു, ഭഗവാൻ എനിക്കൊന്ന് കാണണമെന്നുണ്ടെന്ന് നമസ്കരിക്കണമെന്നുണ്ട്, എനിക്ക് വേറെ ഒന്നും വേണ്ട, കൊട്ടാരത്തിൽ നിന്നല്ലെങ്കിലും ഇനിയിപ്പോ അമ്മ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വരുന്ന സമയത്ത് അവിടെ നിന്നാണെങ്കിലും ഒന്ന് കണ്ട് തൊഴണം, നമസ്കരിക്കണം, അത്രേ ഉള്ളൂ. എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് കരുതി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സായിയേട്ടനും തമ്പുരാട്ടിയും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ ഞാൻ കാണുന്നത്. ഞാൻ സായിയേട്ടനോട് ചോദിച്ചു, എനിക്കൊന്നും ഇങ്ങനെ തമ്പുരാട്ടിയെ കണ്ടാൽ കൊള്ളാമെന്നുണ്ട്, എന്തെങ്കിലും ഏർപ്പാടുണ്ടാക്കാൻ പറ്റുമോ? വ്യാസം ഒന്ന് കട്ട് ചെയ്ത് ഞാനിപ്പോ തിരിച്ചു വിളിക്കാന്ന് പറഞ്ഞു. അദ്ദേഹം അതിസുന്ദരമായി, ഞാൻ വിചാരിച്ചു തമ്പുരാട്ടി എനിക്ക് കാണാൻ മാത്രമേ പറ്റുള്ളൂ, ഞാനും തമ്പുരാട്ടി ഏകദേശം 1.5 മണിക്കൂർ ഇരുന്ന് സംസാരിച്ചു ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ട്. ഇന്നും എപ്പോ തിരുവനന്തപുരത്ത് പോകുമ്പോഴും ഒരു അപ്പോയിന്റ്മെന്റും ഇല്ലാതെ കയറി ചെല്ലാവുന്ന തരത്തിൽ ഗുരുവായൂരപ്പൻ ആ ബന്ധത്തെ ഉയർത്തി എന്നാണ്. അതിന് അദ്ദേഹത്തോട് എനിക്ക് നന്ദിയുണ്ട്. ഞാൻ അത് പറയാൻ കാരണം എനിക്ക് കിട്ടിയ ഭാഗ്യത്തെക്കുറിച്ച് പറയാനല്ല, ഈ ഒരു കാര്യം കൂടെ പറയാൻ നിർത്താം. അങ്ങനെ അവിടെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് തമ്പുരാട്ടി എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. വ്യാസൻ സഹസ്രനാമം ചൊല്ലാനുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. ഞാൻ പറഞ്ഞു ഇടയ്ക്കൊക്കെ അങ്ങനെയാണല്ലോ, വല്ലപ്പോഴൊക്കെ ചൊല്ലാറുണ്ട്. വ്യാഴാഴ്ചകളിലോ മുപ്പട്ട് വ്യാഴമൊക്കെ ആകുമ്പോൾ ഭഗവാൻ പറഞ്ഞിട്ടില്ല അന്ന് മാത്രം ചൊല്ലാൻ മതിയെന്ന്, നമ്മുടെ സെലക്ഷനാണ്, ചൊല്ലാറുണ്ട്. അപ്പൊ എന്നോട് ചോദിച്ചു, അതിന്റെ അവസാന ഭാഗത്ത് ഈ ശ്രീപാർവതി ദേവി പറയുന്നൊരു ഭാഗമുണ്ടല്ലോ, കേനോപായേന ലഘുന, അല്ലെ? എനിക്ക് കുറച്ച് തിരക്കൊക്കെ ഉള്ള ആളാണ് ഞാൻ, ഈ ലോകത്തിന്റെ മുഴുവൻ അമ്മയാണ്, അതുകൊണ്ട് എനിക്ക് ഈ സഹസ്രനാമം മുഴുവനൊന്നും ചൊല്ലാൻ ചിലപ്പോൾ സാധിച്ചോളണമെന്നില്ല, അതുകൊണ്ട് ഇതിനെ ഒന്ന് ലഘുവാക്കാൻ എന്താണ് വഴി, അല്ലെ? അവിടെയാണ് ആ ശ്ലോകം വരുന്നത്. ശ്രീ ഭഗവാൻ വാച ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമോരാണേ, അല്ലെ? അപ്പോഴാണ് തമ്പുരാട്ടി എന്നോട് ആദ്യമായിട്ട് ചോദിക്കുന്നത്, ആ വീഡിയോ ഇപ്പോഴും യൂട്യൂബിലുണ്ട്, വ്യാസൻ എന്തുകൊണ്ടാണ് ഈ 3 തവണ രാമ എന്നുള്ള ശബ്ദം ഉച്ചരിക്കുന്നത്? പറയുമ്പോ ഭീഷ്മരാണ് ഉപദേശിച്ചത് വ്യാസ, അല്ലേ? അതെ. കൃഷ്ണൻ യുധിഷ്ഠിരന്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നുണ്ടല്ലോ, ഉണ്ട്. അപ്പൊ കൃഷ്ണനെ കണ്ടിട്ടും എന്തുകൊണ്ടാണ് ഭീഷ്മർ ഈ ശ്രീരാമ രാമ രാമേതി എന്ന് പറഞ്ഞത്, അല്ലാണ്ട് ശ്രീ കൃഷ്ണ കൃഷ്ണ കൃഷ്ണേതി എന്ന് പറഞ്ഞില്ലല്ലോ? അർത്ഥം നിങ്ങൾക്ക് ഇപ്പൊ എല്ലാവർക്കും അറിയാം, അത് വളരെ പോപ്പുലറായി അല്ലേ? രാമനാമത്തിന് കടമയാദി സമ്പ്രദായ പ്രകാരം 10 എന്നുള്ള മൂല്യമുണ്ട്. അതുകൊണ്ട് 3 തവണ രാമനാമം ജപിച്ചാൽ 10 × 10 × 10, 10 × 10 100, 100 × 10 1000, സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനെന്ന് ആദ്യമായിട്ട് എനിക്ക് പറഞ്ഞു തന്നത് അശ്വതി തിരുനാൾ ഗൗരിലക്ഷ്മി തമ്പുരാൻ അവിടെ വെച്ച്. ഇതാണ് ഞാനിന്ന് ലോകം മുഴുവൻ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അടുത്ത് പാണ്ഡവീയം സത്രത്തിലും ആ പ്രഭാഷണത്തിലും ഇത് കോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഭാഗം ഇനി എപ്പോഴെങ്കിലൊക്കെ വ്യാസൻ പോയി പ്രഭാഷണം നടത്തുന്ന സമയത്ത് ഈ കാര്യം ആളുകളിലേക്ക് എത്തിക്കൂ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഗുരുവായൂരപ്പൻ സായിട്ടിനെ നിയോഗിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്. അതിനുള്ളൊരു അവസരം ഈ മാഞ്ചേരിക്കാവിലെ അമ്മയുടെ ഒരു കുട്ടിയാണ് എനിക്ക് ഉണ്ടാക്കി തന്നത്. അതിനാണ് ഞാൻ അമ്മയെ ആദ്യം വന്നിട്ട് നമസ്കരിച്ചത്. എവിടെയോ കിടക്കണ എനിക്ക് അമ്മയുടെ കൃപ അത്രത്തോളം കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അമ്മയുടെ തട്ടകത്തെ